patharamattuന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മുത്തശ്ശനെ നവ്യയോട് പെട്ടിയും കിടക്കയായിട്ടൊക്കെ ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുകയാണ്. കാരണം അത്രയും അതിര് വിട്ടു പോയിട്ടുണ്ട് നവ്യയുടെ കാര്യങ്ങൾ. മുത്തശ്ശന് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അനന്തപുരിയിൽ നിന്നും ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ അവൾ ദേഷ്യം പിടിച്ചിട്ട് ആ വീട്ടിൽ നിന്നും ഇറങ്ങുന്നുണ്ട്. ആ സമയത്ത് അഭിയോടും ജലജയോടും പറയുന്നുണ്ട്, ഇനി നിങ്ങൾ വേണം ഇവിടുത്തെ കാര്യങ്ങൾ നോക്കിയിട്ട് അവർക്കെതിരെ പോരാടാൻ. എന്തായാലും എൻ്റെ അനിയത്തി എന്നുള്ള ഒരു ഇതൊന്നും ഇനി ഇല്ല, അതുകൊണ്ട് ഞാൻ പോവാണ്, നിങ്ങൾ നോക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് ജലജയും അഭിയും പറയുന്നുണ്ട്, ഞങ്ങൾക്കും നിൻ്റെ കൂടെ വരണമെന്നാണ്, പക്ഷേ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ പിന്നെ നമ്മൾ ഉദ്ദേശിച്ചതൊന്നും നടക്കില്ല, അതുകൊണ്ടാണ് ഇവിടെ പിടിച്ചു നിൽക്കുന്നത്, ഞാൻ നിന്നെ കാണാൻ അങ്ങോട്ട് വന്നോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ പോവാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ നവ്യ ഇറങ്ങുന്നത് നോക്കിയിട്ട് നയനയും അതുപോലെ ദേവയാനിയും എല്ലാവരും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ നവ്യ വന്നിട്ട് പറയുന്നുണ്ട്, എടി നയനെ, നീ കണ്ട് ആസ്വദിക്ക്, സ്വന്തം ചേച്ചി ഇറങ്ങി പോകുന്നത് കണ്ടിട്ട് ആസ്വദിക്കുന്ന ഒരേ ഒരു അനിയത്തി നീ തന്നെയായിരിക്കും, നിൻ്റെ ഉദ്ദേശവും അത് തന്നെയാവുമല്ലോ, അതൊക്കെ നടന്നല്ലോ. ആദ്യം എൻ്റെ അബിയെ ജയിലിലടച്ചിട്ട് എന്നേക്കുമായിട്ട് ജയിലിലടയ്ക്കാൻ നോക്കി, പക്ഷെ അതിന് കഴിഞ്ഞില്ല. ഇനി നിനക്ക് എന്നെയായിരുന്നല്ലേ പുറത്താക്കേണ്ടത്. എല്ലാവരുടെയും ഉദ്ദേശം അത് തന്നെയാണല്ലോ. അബിയെയും ആദർശിനെയും ആദർശേട്ടനെയും രണ്ട് തട്ടിലാണല്ലോ കാണുന്നത്. നിങ്ങൾക്ക് രണ്ടിട്ട് കാട്ടുന്ന ഒരു സ്വഭാവമുണ്ട്. ഏതായാലും ഞാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം വളരെ എളുപ്പമായല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് ആദർശിനെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്നുണ്ട്. നിൻ്റെ ഭർത്താവ് ചെയ്തതൊന്നും എൻ്റെ ഭർത്താവ് ചെയ്തിട്ടില്ല. നിൻ്റെ ഭർത്താവ് എന്ന് പറയുന്നത് മറ്റുള്ളവരെ, മറ്റു പെൺകുട്ടികളൊക്കെ വഞ്ചിച്ചിട്ട് അവർക്കൊക്കെ കുഞ്ഞുങ്ങളുണ്ടാക്കുക എന്നുള്ള ജോലിയാണല്ലോ. ഇതിനൊക്കെ വേറെ പേരിട്ടാണ് വിളിക്കേണ്ടത്. അത് ഈ തറവാട്ടിലുള്ള ആർക്കും പ്രശ്നമല്ലല്ലോ. നിൻ്റെ ഭർത്താവ് ഒരിക്കലും ഗതി പിടിക്കില്ല, പല സ്ത്രീകളെയും വഞ്ചിച്ചിട്ടുണ്ടാകും. ഇനി എവിടൊക്കെ മറ്റ് സ്ത്രീകളിൽ കുട്ടികളുണ്ടാവും എന്നുള്ളതൊന്ന് അന്വേഷിച്ച് നോക്ക്. ഇത്തരക്കാർക്ക് അങ്ങനെയൊക്കെ ഓരോ ജില്ലയിലും ഓരോ കുട്ടികളായിരിക്കും ഉണ്ടാവുക എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ ആക്ഷേപിച്ച് വർത്താനം പറയുകയാണ്. ആ സമയത്ത് മുത്തശ്ശൻ അങ്ങനെ ദേഷ്യം വരികയാണ്. എന്നിട്ട് നവ്യയുടെ കരണം നോക്കി ഒന്ന് പൊട്ടിക്കുന്നുണ്ട്. എന്നിട്ട് നിനക്ക് സത്യങ്ങൾ അറിഞ്ഞാൽ ശരിക്കും നീ ഇങ്ങനെയും പറയില്ല, നിനക്ക് ഈ ഒരു അടി തരാൻ തോന്നില്ല, അത്രയ്ക്കും നീചമായിട്ടുള്ള പ്രവൃത്തി ചെയ്തിട്ടുള്ള മറ്റൊരാൾ ഇവിടെ നെളിഞ്ഞ് നിവർന്ന് എല്ലാവരെയും കുത്തിത്തിരിപ്പുണ്ടാക്കി നടക്കുന്നുണ്ട്. അത് ആരാണ് എന്നുള്ളത് ഈ വേളയിലെങ്കിലും നീ അറിയണം. ഇല്ലെങ്കിൽ നീ അതിര് വിട്ട് ഇനിയും എന്തെങ്കിലുമൊക്കെ ചെയ്തു പോകും. നിനക്ക് എന്തും ചെയ്യാമെന്നുള്ള ധൈര്യം വന്നു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് നിൻ്റെ ഭർത്താവിൻ്റെ ആ ഒരു ഇതും പറഞ്ഞിട്ടാവരുത്. കാരണം അത്രയ്ക്കും നല്ലവനാണ് നിൻ്റെ ഭർത്താവ് എന്ന് ഞങ്ങൾക്കും കൂടെ തോന്നണ്ടേ. കാരണം ആദർശ് മറ്റൊരാൾക്ക് വേണ്ടിയിട്ടെല്ലാം സഹിച്ചിട്ട് നീ പറയുന്ന കുത്തുവാക്കുകളും സമൂഹത്തിൻ്റെ മുമ്പിലൊക്കെ തല താഴ്ത്തി നിന്നതും സ്വന്തം അനിയത്തിയെ പോലെ നിന്നെ കണ്ടിട്ട് നിൻ്റെ ജീവിതം സേഫാക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പറഞ്ഞതിൽ നിന്നും നിനക്ക് ആരാണ് തെറ്റ് ചെയ്തത് എന്നുള്ളത് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. നിൻ്റെ ഭർത്താവാണ് തെറ്റ് ചെയ്തിട്ടുള്ളത്. നിൻ്റെ ഭർത്താവിൻ്റെ കുഞ്ഞാണ് ചന്തുമോളെ. നിൻ്റെ ഭർത്താവിൻ്റെ കാമുകിയാണ് അനഘ. നിൻ്റെ ഭർത്താവിന് പല ബന്ധത്തിലും സ്ത്രീകളുമായിട്ട് പല ബന്ധവും ഉണ്ടായിട്ടുണ്ട്. അല്ലാതെ എൻ്റെ ആദർശിനെ തെറ്റ് പറയാനോ കുറ്റം പറയാനോ ആരും വന്നേക്കരുത്. അവൻ അങ്ങനെയുള്ളൊരു പ്രവൃത്തി ചെയ്യില്ല. കാരണം എൻ്റെ കൊച്ചുമോൻ എന്നുള്ളത് അധികാരത്തോടെ പറയാൻ വേണ്ടിയിട്ടുള്ള നല്ല സ്വഭാവം അനിക്കും അതുപോലെ തന്നെ ആദർശിനാണുള്ളത്. അനിക്ക് ഞാൻ രണ്ടാം സ്ഥാനേ കൊടുത്തിട്ടുള്ളൂ. കാരണം ഇപ്പോഴും അവൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ നടക്കുന്നത് കൊണ്ട്. അതുകൊണ്ട് എൻ്റെ ആദർശിനെ കുറ്റം പറയാൻ പോയിട്ട് അവൻ്റെ പേര് പറയാൻ പോലുള്ള യോഗ്യത നിങ്ങൾക്ക് ആർക്കും ഇല്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ അടിച്ചാക്ഷേപിക്കുകയാണ്. ആ സമയത്ത് അബിയുടെ ആ ഒരു പേര് കേട്ടിട്ട്, ചന്തുമോളുടെ അച്ഛൻ അബിയാണ് എന്ന് പറയുന്നത് കേട്ടിട്ട് ആകെ സമനില തെറ്റിയിട്ട് നിൽക്കുകയാണ് നമ്മുടെ നവ്യ. അങ്ങനെ അബിയും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ അബിയുടെ അടുത്ത് പോയിട്ട്, അബി, ഞാൻ ഈ കേട്ടത് സത്യമാണോ? നീ എന്നെ വഞ്ചിക്കുകയായിരുന്നോ? തോളത്ത് കൈയിട്ടിട്ട് നീ എന്നെ കടിച്ച് തിന്നുകയായിരുന്നോ? വഞ്ചിക്കുകയായിരുന്നോ? ആദർശേട്ടൻ നല്ലവനാണ് എന്നുള്ളത് ഇവർ പലതവണ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവാത്തത് കൊണ്ട് ഇവരെ ഞാൻ ക്രൂശിക്കുകയായിരുന്നു. ഇപ്പോൾ സത്യം ഇവർ വിളിച്ച് പറഞ്ഞത് ഇത് സത്യം തന്നെയാണോ അബി? എനിക്ക് നിൻ്റെ വായിൽ തന്നെ കേൾക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നയന പറയുന്നുണ്ട്, പറഞ്ഞു കൊടുക്കണം അബി, ഇത്രയും കാലം ഞങ്ങളെ കുറ്റപ്പെടുത്തിയ നാവ് നിൻ്റെ നാവ് ഇറങ്ങിപ്പോയോ? എന്തേ ഇപ്പം നിനക്ക് നാവില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം മുത്തശ്ശനും പറയുന്നുണ്ട്, അതെ അവൻ്റെ നാവങ്ങ് ഇറങ്ങിപ്പോയെന്ന് തോന്നുന്നു. എന്തേ സത്യം നവ്യയ്ക്ക് മുമ്പിൽ പറയുന്നില്ലേ? ഞങ്ങൾ എക്കാലവും മൂടി വെച്ച് നടക്കും, നിൻ്റെ ഭാവി സേഫാക്കുമെന്നാണോ കരുതിയത് നവ്യയെ ആലോചിച്ചിട്ട്? പക്ഷേ പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്നാണല്ലോ. നീ എന്നായാലും കുടുങ്ങണം. അല്ലെങ്കിൽ നീ നല്ല അനുസരണയോടെ നല്ലത് ചെയ്തിട്ട് ഇവിടെ നിൽക്കണമായിരുന്നു. എന്നാൽ നിന്നെ ഞങ്ങൾ സേഫാക്കുമായിരുന്നു. പക്ഷെ നീ അതല്ലല്ലോ ചെയ്യുന്നത്. നിൻ്റെ ഭാര്യയെ പിരികേറ്റി ഞങ്ങൾക്കെതിരായിട്ട് തിരിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇവൾ സത്യം അറിയണമെന്നായിരുന്നു. അതുകൊണ്ട് നവ്യെ ഇവൻ ചെയ്തെന്ന് ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണ്. അതിനുള്ള തെളിവുകൾ നയനൻ്റെ അടുത്തുണ്ട്. നയന കൊണ്ടുവന്ന് കാണിച്ചു തരും. അങ്ങനെ നയന മുറിയിലോട്ട് പോയിട്ട് ആ DNA റിസൾട്ടിൻ്റെ ആ ഒരു ഇത് കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ നവ്യ ആ ഒരു സംഭവം അറിയുകയാണ്. അങ്ങനെ സമനില തെറ്റിയൊരവസ്ഥയിലാണിപ്പോൾ നവ്യ നിൽക്കുന്നത്.